പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സംഘം പ്രസിഡന്റ് പോൾ പാത്തിക്കൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുടിശ്ശികകൾ തിരിച്ചു പിടിക്കുന്നതിനുള്ള ഊർജിത ശ്രമങ്ങൾ നടന്നുവരികയാണ്. കുടിശ്ശികയുമായി ബന്ധപ്പെട്ട വലിയ ആസ്തികൾ ബാങ്കിന്റെ കൈവശമുണ്ട്. സഹകരണ വകുപ്പിന്റെ അംഗീകാരത്തോടെ അവയുടെ വിൽപ്പനയിലൂടെ വലിയ തുക ബാങ്കിന് സമാഹരിക്കാനാകും. അതിനോടൊപ്പം നിക്ഷേപക സമാഹരണത്തിലൂടെ കൂടുതൽ തുക ബാങ്കിന് സമാഹരിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കൂടുതൽ ലോണുകളും കാര്യങ്ങളും നമ്മൾ നേരത്തെ നമ്മൾ കൊടുക്കേണ്ട സാഹചര്യത്തിൽ നമ്മൾ ചിലത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തു വരുന്ന സാധനം പലതും അടയ്ക്കാൻ പറ്റാതെ ഇരുന്നു. ഈ അടയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ എന്താ ചെയ്യുക? നമ്മൾ ആദ്യം ARC file ചെയ്യാന്നുള്ള സംഭവം ചെയ്യും. അന്ന് ARC file ചെയ്തത് പലതും കാലാകാലങ്ങളായിട്ട് അത് അങ്ങനെ കെട്ടിക്കിടക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് കുറച്ച് കാലങ്ങളായിട്ട് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള വളരെ നല്ല സഹായം കൊണ്ട് അത് ARC file ചെയ്യാന്നുള്ളതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക്, അത് അവാർഡാക്കുക എന്നുള്ളൊരു ഘട്ടത്തിലേക്കും കടന്നു. ഇതിന്റെ ഉള്ളിൽ ഡിസ്കൗണ്ടുകൾ കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ നമുക്ക് ഇപ്പോഴാണ് നമുക്കൊരു അവസരം നമുക്ക് ലഭിച്ചത്. പണ്ട് അങ്ങനത്തെ ഒരു അവസരം ഉണ്ടായിരുന്നില്ല. അത് നിയമപരമായിട്ട് പോട്ടെ എന്നുള്ള രീതിയിൽ മാത്രം ഉദ്യോഗസ്ഥർ ഒരു സമയത്ത് കണ്ടിരുന്നു. അങ്ങനെ കാണുമ്പോഴുള്ള കുഴപ്പം ഇതാ, നമ്മൾ അറ്റാച്ച് ചെയ്ത് വീണ്ടും ലേലത്തിൽ പോയി അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഒരു പക്ഷേ ഈ ലോൺ ഉടമ വീണ്ടും ചിലപ്പോൾ കോടതിനെ സമീപിക്കാം. അപ്പോൾ ഇത് കാലാകാലങ്ങളിൽ നീണ്ടുപോകും. ഇപ്പൊ ഉടമയായിട്ട് വരെ ഒരു രമ്യതയിലെത്തി പരിഹരിക്കാനുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് പരിഹരിക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് ഫണ്ടുകൾ പിടിയുന്ന നല്ലൊരു ഫണ്ട് കൊണ്ടുവരാനും നമുക്ക് സാധിക്കും.
നിലവിലെ ഭരണസമിതി സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമായ നിലയിൽ നടത്തിവരികയാണ്. ചെറിയ തുകയ്ക്കുള്ളതും വ്യക്തമായ ഈടോട് കൂടിയുള്ളതും തിരിച്ചടവ് ലഭിക്കുന്നതുമായ വായ്പകൾ മാത്രമാണ് ഈ ഭരണസമിതി നടത്തിവരുന്നത്. നിക്ഷേപങ്ങൾ പൂർണ്ണ സുരക്ഷിതമായിരിക്കുമെന്നും ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നേ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.